മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നമുക്കറിയാം, അതായത് കേരളത്തിൽ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ലോകത്തൊരിടത്തും സ്ഥിരീകരിക്കാത്ത ചില കാര്യങ്ങൾ കേരളത്തിൽ നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് വവ്വാലുകളിലെ വൈറസും മനുഷ്യരിലെ വൈറസിന്റെ വേരിയന്റും ഒന്നാണ്, നൂറ് ശതമാനം സാമ്യമുള്ളതാണ് എന്നുള്ളത് കേരളത്തിൽ നമ്മൾ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും I C M ആറിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് പരിശോധനകൾ നടത്തിയിട്ടുള്ളത്. ജീനോമിക് സീക്വൻസിംഗ് നമ്മൾ നടത്തിയപ്പോൾ ഒരേ വകഭേദം, നിപ്പ വൈറസിന്റെ ഒരേ വകഭേദമാണ് വവ്വാലിലും മനുഷ്യരിലും ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ വവ്വാലാണ് സോഴ്സ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് ഒരു കാര്യമാണ്, അത് ലോകത്തൊരിടത്തും സാധിച്ചിട്ടില്ലാത്തൊരു കാര്യം കൂടിയാണ്. അതായത് ഇപ്പൊ ബംഗ്ലാദേശിൽ ഓയിൽ പാം സാപ്പ്, അതിൽ വൈറസ് കണ്ടെത്തിയിട്ടില്ല. അതൊരു ഒരു അസംഷനാണ്, ഒരു തിയറിയാണ്. പക്ഷെ ആ ആ പാനീയത്തിൽ വൈറസിനെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ശ്രമിക്കുന്നത് ഈ ഫ്രൂട്ട്സിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്, അത് ലോകത്തൊരിടത്ത് സാധിച്ചിട്ടില്ല. അത് നമ്മൾ I C M ആറിന്റെ സഹായത്തോടു കൂടി, ബാറ്റ് സർവൈലൻസ് വിഭാഗത്തിന്റെ സഹായത്തോടു കൂടി അത് നമ്മൾ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കേസിൽ കുട്ടി മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം ആ നാട്ടിൻപുറത്ത് ഒരു കുളിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള ഒരു കാട്ട് അമ്പഴം, അപ്പൊ അതിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അവിടെ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ അതിനാണ് മറ്റു പോസിബിലിറ്റീസ് ഒന്നും തന്നെ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞതിൽ നിന്നും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാര്യവും കിട്ടിയിട്ടില്ല. നേരത്തെ മറ്റു ജില്ലകളിലൊക്കെ പോയെന്ന് പറയുന്നത് വളരെ മുൻപാണ്, ഈ സമീപകാലത്തെ അല്ല. അപ്പോ ആ രീതിയിൽ ഏറ്റവും സാധ്യത ഇതിനാണ്. അത് മറ്റു ചില തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുള്ളത്. ആ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ബാറ്റ് സർവൈലൻസ് ടീം ഇവിടെ എത്തുന്നുണ്ട്. എൻ ഐ വിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ബാലസുബ്രഹ്മണ്യമാണ്. അദ്ദേഹം വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ദീർഘനാളുകളെ അദ്ദേഹം എടുത്ത സാമ്പിളുകളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോടും ഇതേ സാമ്പിൾ ഇദ്ദേഹമാണ് സാമ്പിളുകൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇന്നിവിടെ എത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി പരിശോധിക്കാം. ജിനോമിക് സീക്വൻസിങ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ബാറ്റ്സിന്റെ സാമ്പിളുകളും ഈ സാമ്പിളിലെ വൈറസിന്റെ ജിനോമിക് സീക്വൻസിങ്ങും എടു ചെയ്തുകൊണ്ട് അതൊന്നാണ് എന്നുള്ളത് കൂടി നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഇത് നേരത്തെ കണ്ടുപിടിക്കപ്പെട്ട, കേരളത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകളെ തീയിട്ട് നശിപ്പിക്കുന്നതിനോ അവയെ ശബ്ദം ഉണ്ടാക്കി അവിടുന്ന് ഓടിക്കുന്നതിനോ ഒന്നും ശ്രമിക്കരുത് ദയവായി. അത് കൂടുതൽ അവയെ പ്രൊവോക്ക് ചെയ്യുകയും കൂടുതൽ വൈറസ് അവ പുറന്തള്ളുകയും ചെയ്യുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പറയുന്ന കാര്യം തന്നെയാണ്. വവ്വാലുകളും കിളികളും കഴിച്ച പഴങ്ങളുടെ ബാക്കി കഴിക്കരുത്. താഴെ കിടക്കുന്ന പൊട്ടിയ പഴങ്ങൾ അങ്ങനെയുള്ളവ കഴിക്കരുത്. പഴങ്ങൾ വൃത്തിയായി കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇതിൽ ഭയം വേണ്ട. പക്ഷെ ഈ പ്രവർത്തനങ്ങൾ മുൻകരുതലായിട്ട് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്.
ഈ കുട്ടികളെ കുട്ടികൾ ആരെങ്കിലും അമ്പഴങ്ങ
കഴിച്ചിട്ടില്ല എന്നാണ് ആ മറ്റു മക്കൾ പറഞ്ഞത്. അങ്ങനെയാണ്.
ആ കുട്ടികൾക്ക് പനി അങ്ങനത്തെ രോഗം
ഇല്ല,
ഈ നിപയുടെ സാന്നിധ്യമുള്ള വവ്വാലുകളെ നമ്മൾ നേരത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് ഈ ആനക്കയം മേഖലയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പരിശോധന കണ്ടെത്തിയതായിട്ട്?
നമ്മൾ മലപ്പുറത്ത് പലയിടത്തും പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആന്റിബോഡി കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആർ എൻ എ കണ്ടെത്തിയിട്ടുള്ള വൈറസിൽ അല്ലെങ്കിൽ ബാറ്റ്സിലെ സാമ്പിളുകളിൽ കണ്ടെത്തിയിട്ടുള്ളത് കോഴിക്കോട് കണ്ടെത്തിയിട്ടുണ്ട്, മലപ്പുറത്ത് കണ്ടെത്തിയിട്ടുണ്ട്, അതുപോലെ ഇടുക്കിയിൽ കണ്ടെത്തിയിട്ടുണ്ട്, കണ്ണൂര്, വയനാട്, ഈ ജില്ലകളിലെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വയനാട് കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ വയനാടാണ് നമ്മൾ ആർ എൻ എ കണ്ടെത്തിയിരുന്നു, ലൈവ് വൈറസിന്റെ സാന്നിധ്യം. ആന്റിബോഡി എന്ന് പറയുമ്പം ഒരിക്കൽ വൈറസ് ഉണ്ടായിരുന്നു, ആ വൈറസിനോട് ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രതിരോധം ആണല്ലോ ആന്റിബോഡി കാണിക്കുന്നത്. ആന്റിബോഡി അല്ലാതെ ആർ എൻ എ കണ്ടിരുന്നു, അതായത് ലൈവ് വൈറസ് ബാറ്റിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സാമ്പിളിൽ നിന്ന് കിട്ടുമ്പോൾ. അത് നമുക്ക് വയനാട്ടിൽ നിന്ന് കിട്ടിയിരുന്നു. മലപ്പുറത്തും നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു മങ്കട ഭാഗത്താണ് നേരത്തെ കിട്ടിയിട്ടുള്ളത്. ഈ ആനക്കയം ഭാഗത്തൊക്കെ ബാറ്റ് സർവൈലൻസ് നടത്തിയിരുന്നു കഴിഞ്ഞ വർഷം ഒരു മസ്തിഷ്ക ജ്വരം ഉണ്ടായപ്പോൾ. പക്ഷെ അത് നിപ ആയിരുന്നില്ല. ആ രീതിയിൽ ഒരു എക്സ്പേർട്ട് സ്റ്റഡി ആ ഘട്ടത്തിൽ നടത്തിയിരുന്നു.
I C M ആറിന്റെ സംഘം മലപ്പുറത്ത്
I C M R സംഘം എത്തിയിട്ടുണ്ട്. അവർ കോഴിക്കോടാണ് ഉള്ളത്. അവർ സ്വാഭാവികമായിട്ടും മഞ്ചേരി മെഡിക്കൽ കോളേജും സന്ദർശിക്കും. Mobile B S L level three lab ഇപ്പോ ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തുന്നതാണ്.
ഇന്നലെ ഈ കുട്ടിയുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് വാർഡുകളിലാണല്ലോ പനി പരിശോധന സർവേ നടത്തിയത്. ഇരുപത്തിയെട്ട് ആളുകൾക്ക് പനിയുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ, ഈ ഇരുപത്തെട്ട് പേരിൽ ആരെങ്കിലും ആശുപത്രിയിൽ പനി
ഇല്ല ഇല്ല, അവർക്കൊന്നും ഈ എപ്പിഡമോളജിക്കൽ ലിങ്ക് ഉള്ളവരല്ല. അത് ഞാൻ ഇന്നലെ പറയുമ്പോഴേ പറഞ്ഞിരുന്നു. രണ്ട് വാർഡിലല്ല, ഇപ്പോ പാണ്ടിക്കാട് ഇരുപത്തിമൂന്ന് വാർഡാണുള്ളത്. ആ ഇരുപത്തിമൂന്ന് വാർഡിലായി ഇന്ന് നൂറ്റി നാൽപ്പത്തിനാല് ടീമാണ് ഇന്ന് ഇറങ്ങുന്നത്. ഇപ്പൊ ഇന്നലെ നമ്മൾ രാവിലെ ചെയ്തത് ഈ ചോദ്യാവലി സംബന്ധിച്ച് എങ്ങനെയാണിത് ഈ വിവരങ്ങൾ ശേഖരിക്കേണ്ടത് സംബന്ധിച്ച് എല്ലാവർക്കും ട്രെയിനിങ് കൊടുത്തു ഓൺലൈനായി. ഉച്ച മുതലാണ് പ്രവർത്തനം തുടങ്ങിയത് ഇന്നലെ. ഇന്ന് ഫീൽഡിൽ നൂറ്റി നാൽപ്പത്തിനാല് പേർ പാണ്ടിക്കാട് പഞ്ചായത്തിലും എൺപത് ടീം അല്ലേ, എൺപത് ടീം എൺപത് ടീം ആനക്കയം പഞ്ചായത്തിലുണ്ട്. ഈ രണ്ട് പഞ്ചായത്തിലുമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ടീം അവർ പരിശോധന നട ഇരുന്നൂറ്റി ഇരുപത്തിനാല് ടീം അവർ അവർ പരിശോധന നടത്തുന്നുണ്ട്. ഇതാണ് പറയാനായിട്ടുള്ളത്. അതിൽ പുതിയ ഇന്നലെ പറഞ്ഞതുപോലെ പുതിയ റിസൾട്ട്സ് ഇന്നലെ വന്നത് നെഗറ്റീവാണ്. ഇനി ഉച്ചയോടുകൂടി നമുക്ക് ഉച്ച കഴിയുമ്പോഴേക്കും ഈ റിസൾട്ട് കൂടി പ്രതീക്ഷിക്കുന്നു.
ഈ പനി മരണം എവിടെയെങ്കിലും സമീപ പഞ്ചായത്തുകളിൽ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ അതിനടുത്ത പഞ്ചായത്തിൽ കുറുമ്പൂരിലൊരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ മരിച്ചു. നമുക്ക് രണ്ടു ദിവസം മുമ്പ് പനി ഉണ്ടായിരുന്നു. അത്
അല്ല, അതിപ്പോ ആ ഒരു പനിയാണ്, പനി മരണമാണ് വന്നിട്ടുള്ളത്. അത് പ്രത്യേകമായിട്ടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പഞ്ചായത്തിലാണ്, ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല.
അത് തന്നെ പനി മരണമാണോ? ഈ
മൂന്ന് ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മെഡിക്കൽ ഓഫീസറോട് പറഞ്ഞിട്ട് അതിൽ പരിശോധന നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഒരു എന്താണ് കേസ് ഹിസ്റ്ററി എന്നുള്ളത് കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ ഒരു വിവരം കൺട്രോൾ റൂമിലേക്ക് ലഭിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ പരിശോധന നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരിട്ട് ലിങ്കൊന്നും പ്രഥമ ദൃഷ്ടിയാ കണ്ടിട്ടില്ല, പക്ഷെ പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശരി, thank you.
Mitra diamonds, Thazhepalam, Tirur.